കേരളത്തിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുകയായിരുന്നു ഒരു സായിപ്പ്. പതിവിന് വിപരീതമായി കൃത്യസമയത്ത് ട്രെയിൻ എത്തിച്ചേരുന്നത് കണ്ട് അത്ഭുതപ്പെട്ട സായിപ്പ് തന്റെ അടുത്ത് നിന്ന ഒരു മലയാളിയോട് ചോദിച്ചു, അല്ല, കൃത്യസമയത്ത് തന്നെ ട്രെയിൻ എത്തിയല്ലോ. മലയാളി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സർ, അത് ഇന്നലെ ഈ സമയത്ത് എത്തേണ്ടതായിരുന്നു, 24 മണിക്കൂർ ലേറ്റായി വന്നതാണത്. നമ്മുടെ സമയനിഷ്ഠയില്ലായ്മ ലോകപ്രസിദ്ധമാണ് എന്നർത്ഥം. ഇന്ന് ലോകത്ത് വിലമതിക്കാനാവാത്ത അമൂല്യ വസ്തുവാണ് സമയം. എന്നാൽ ആരും വില കൽപ്പിക്കാത്ത ഒരു കാര്യവുമാണ്. ഒരിക്കലും നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അമൂല്യ വസ്തുവാണ് സമയം. മാസം തികയാതെ പ്രസവിക്കപ്പെട്ട ഒരു കുഞ്ഞിന് ഒരു മാസത്തിന്റെ വിലയറിയാം. പരീക്ഷയിൽ തോറ്റുപോയ ഒരു വിദ്യാർത്ഥിക്ക് ഒരു വർഷത്തിന്റെ വില മനസ്സിലാവും. മിനിറ്റുകൾ കൊണ്ട് ട്രെയിനോ ബസ്സോ നഷ്ടപ്പെട്ടു പോയ ഒരു യാത്രക്കാരനോട് ചോദിച്ചാൽ ഒരു മിനിറ്റിന്റെ വില മനസ്സിലാവും. മുടിനാരിഴയ്ക്ക് ഒരു സെക്കൻഡ് കൊണ്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളോട് സെക്കൻഡിന്റെ വില ചോദിച്ചാൽ അയാൾ പറഞ്ഞു തരും. ഒളിമ്പിക്സിൽ പരാജയപ്പെട്ടു പോയ ആ വ്യക്തിയോട് ചോദിച്ചാൽ മില്ലി സെക്കൻഡിന്റെ വില മനസ്സിലാക്കി തരും. സമയം ഒരിക്കലും നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ കഴിയുകയില്ല. 60 കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഉറങ്ങാൻ വേണ്ടി 8 മണിക്കൂർ ഒരു ദിവസം മാറ്റിവെച്ചാൽ അയാളുടെ ആയുസ്സിൽ 20 കൊല്ലം ഉറക്കത്തിനായി കളഞ്ഞു. 8 മണിക്കൂർ ഉപജീവനത്തിന് വേണ്ടി മാറ്റി നിർത്തിയാൽ വീണ്ടും ഒരു 20 കൊല്ലം കൂടി നഷ്ടപ്പെട്ടു. തുടക്കത്തിലുള്ള ഒരു 10 കൊല്ലം ബാല്യമാണ്. ഒന്നും നമ്മൾ കാര്യമായി പരലോകത്തേക്ക് സമ്പാദിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ 50 കൊല്ലമായി. പിന്നെ 60 കൊല്ലം ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ 10 കൊല്ലമാണുള്ളത്. അതിൽ വ്യായാമത്തിന്, ഭക്ഷണം കഴിക്കുവാൻ, കുളിക്കാൻ, നനയ്ക്കാൻ, തുണി കഴുകാൻ ഒക്കെ എത്രയോ ടൈം നമുക്ക് നഷ്ടപ്പെടുന്നു. ആഖിറത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഒരുപാട് സമയം നമുക്ക് ദുനിയാവിൽ നഷ്ടപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അമൂല്യമായ നിധി അഥവാ സമയം നമ്മളൊരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഒപ്പം മറ്റുള്ളവരുടെ സമയം നശിപ്പിക്കാതെയും ഇരിക്കുക.